അതെ, നമുക്കൊരു പെട്ടെന്നൊരു പച്ചടി അങ്ങ് ഉണ്ടാക്കിയാലോ? ഞാൻ അരിഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തെന്ന വീഡിയോ എടുത്തേക്കാന്ന്. ഇത് കക്കിരിയാണ്. നല്ലപോലെ ഗ്രേപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അവിടെ വെച്ചേക്കും അരമണിക്കൂർ. അതിനുശേഷം ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ പച്ചടിക്ക് വേണ്ടുന്ന സാധനമാണ്. അരമുറി തേങ്ങ എടുത്തേക്കുന്നത്. ഞാൻ ഒരു വലിയ കക്കിരിയാട്ടോ എടുത്തേക്കുന്നത്. അതിന് അരമുറി തേങ്ങയും 2 ചെറിയുള്ളിയും പച്ചമുളക്, ഞാൻ കാന്താരി എടുത്തേക്കുന്നത് അതുള്ളത് കൊണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കരിവേപ്പില, പിന്നെ കുറച്ച് കടുകും കൂടി ഇട്ടിട്ടാട്ടോ ഇത് അരയ്ക്കുക. കടുക് ഇട്ടിട്ടില്ല, ഞാൻ കടുക് ഇപ്പിടും. അതും കൂടി ഇട്ട് നമ്മളിത് അരച്ചെടുക്കും കേട്ടോ. ഇതുപോലെ അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അത്ര ഡീപ്പായിട്ട് അരയാൻ വേണ്ട, എന്നാൽ കുറച്ച് നന്നായി അരിയാൻ വേണം, ആ ഒരു പരുവത്തിൽ കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഉപ്പിട്ട് വെച്ചില്ല, ഒരു അരമണിക്കൂറായി. ഇതെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ചെറിയൊരു കറയുണ്ടാവും, നമ്മളിത് വേവിക്കുന്നൊന്നുമില്ല. ആ ഉപ്പിടുമ്പോൾ അതങ്ങ് പോകും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുക, ഒട്ടും ഇതില്ലാണ്ട് ഇത് പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. ഇനി ഈ അരപ്പ് നമ്മൾ അരച്ചില്ലേ, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് കട്ടയായതുകൊണ്ട് പയ്യെ വീഴുവോളേ. ഇതാ. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുണ്ട്, തൈര് ചേർത്ത് ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഉപ്പ് നമ്മൾ പാകത്തിന്, അപ്പോൾ ഇപ്പം ഉപ്പ് കുറവാണേ, അപ്പോൾ നമുക്കത് മിക്സ് ചെയ്യാം. അത് കുറച്ചിട്ട് നമ്മൾ പാകം നോക്കി എല്ലാം ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ. തേങ്ങയും തൈരും കക്കിരി ഇതൊക്കെയാണ്. ഇനിയിപ്പം നമുക്കിതിനകത്ത് കടുക് പൊട്ടിച്ച് ചേർക്കണം. ഇത് എളുപ്പമുള്ളൊരു പച്ചടിയാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് കടുക് പൊട്ടിക്കട്ടെ. കടുകും വറ്റൽമുളകൊക്കെ ഇട്ടു എണ്ണ ചൂടായപ്പം ഇനി കുറച്ച് കരിവേപ്പില, ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് ഇതിനകത്തേക്ക് ചേർത്തു. പിന്നെ ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്യട്ടെ. കണ്ടോ? എന്നിട്ട് ഇത് അടച്ച് അവിടെ വെക്കുക.
കറക്റ്റ് ടൈം ആകുമ്പോൾ ഓപ്പൺ ചെയ്താൽ മതി. അതിന്റെ ഇതെല്ലാം ഇതിനകത്ത് പിടിച്ചിരിക്കും. ഇത് ചൂടാക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ ഈ കൈ ഇതെന്ത് വേവിക്കാണ്ടാണല്ലോ ചെയ്തതെന്ന്. പക്ഷേ ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇത് അടിപൊളി ഒരു റെസിപ്പിയാണ്. ഞാനിത് ഷോപ്പിലൊക്കെ ഇത് ഉണ്ടാക്കി കൊണ്ടുപോയപ്പം ചേച്ചിക്ക് ഇത് ചെയ്തിട്ടൂടെയും ചോദിച്ചത് കൊണ്ടാണ് ഞാനിതൊന്നും അങ്ങനെ ചെയ്യാണ്ടിരുന്നതാണ്. പെട്ടെന്നുള്ളൊരു സംഗതിയല്ലേ ഓർത്തിട്ട്. പക്ഷേ ഇത് എല്ലാവരും ഒന്ന് ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. Bye bye.